Dear Mr. Kejriwal, I am Dr. Reem Shamsuddin, a 30-year-old visually impaired woman coming from Kerala.
ഇത് ഡോക്ടർ റീം ഷംസുദ്ദീൻ, ആലുവ സ്വദേശിനി, ദില്ലി സർവകലാശാലയ്ക്ക് കീഴിലെ കോളേജിൽ അസിസ്റ്റന്റ് പ്രൊഫസർ. വേനലവധിക്ക് ശേഷം പുതിയ ഫ്ളാറ്റിലേക്ക് താമസം മാറാനായി ഉടമയ്ക്ക് അധ്യാപിക അഡ്വാൻസ് നൽകിയിരുന്നു. വീട്ടിലെ സാധനങ്ങളുമായി പുതിയ ഫ്ളാറ്റിലെത്തിയപ്പോഴാണ് ഫ്ളാറ്റ് വിട്ടു നൽകാൻ കഴിയില്ലെന്ന് ഉടമ നിലപാടെടുത്തത്. കാര്യം തിരക്കിയപ്പോൾ മുസ്ലിമായതിനാൽ ഫ്ളാറ്റ് വിട്ടു നൽകാനാകില്ലെന്നായിരുന്നു മറുപടി.
The landlord denied giving me the key, saying that she cannot rent her flat out to a Muslim.
ദക്ഷിണേന്ത്യയിൽ നിന്നടക്കം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പഠനത്തിനും ജോലിക്കുമായി ആയിരക്കണക്കിന് പേർ വന്നുപോകുന്ന ദില്ലിയിൽ ഭാവിയിൽ ഇത്തരം ദുരനുഭവങ്ങൾ ആർക്കുമുണ്ടാകരുതെന്ന് കാണിച്ചാണ് ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് അധ്യാപിക വീഡിയോ സന്ദേശം കൈമാറിയത്. സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം വൈറലായ വീഡിയോ മേധാ പട്കർ അടക്കമുള്ളവർ ഷെയർ ചെയ്തു കഴിഞ്ഞു. ദില്ലിയിൽ ഇത്തരം വിവേചനങ്ങൾ ആവർത്തിക്കപ്പെടുന്ന സാഹചര്യത്തിൽ ഇതിനെതിരെ പ്രചാരണം സംഘടിപ്പിക്കാനാണ് സിപിഐഎംഎൽ അടക്കമുള്ള സംഘടനകളുടെയും മനുഷ്യാവകാശ പ്രവർത്തകരുടെയും തീരുമാനം. REPORTER, Delhi.